നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ അതിപുണ്യഭൂമിയായ കൊട്ടിയൂരിലെ ഓരോ സ്ഥലനാമവും സതീദേവിയുടെ ദിവ്യയാത്രയുടെ അമരമായ സാക്ഷ്യമാണെന്ന്. ദക്ഷയാഗത്തിലേക്കുള്ള ദേവിയുടെ അമരകഥ ഈ പുണ്യഭൂമിയിൽ ഇന്നും സജീവമാണ്. കേൾക്കുക. ഭഗവാൻ മഹാദേവന്റെ പ്രിയപത്നിയായ സതീദേവി, ദക്ഷപ്രജാപതിയുടെ പുത്രി. പിതാവിന്റെ മഹായാഗത്തിലേക്കുള്ള ദേവിയുടെ യാത്ര തന്നെ കൊട്ടിയൂരിന്റെ പുണ്യഭൂമിയിൽ ചരിത്രമായി. മണത്തണ. ഇവിടെയാണ് യാത്രാമധ്യേ ദേവിക്ക് ആദ്യമായി മനസ്താപം വന്നത്. പിതാവിന്റെ യാഗത്തിൽ പ്രിയ ഭർത്താവായ ശിവഭഗവാനെ ക്ഷണിക്കാത്ത വേദന ദേവിയുടെ ഹൃദയത്തിൽ കനത്തു. ആയോത്തു. നീണ്ട യാത്രയുടെ ക്ലേശത്തിൽ ദേവിക്ക് ഇവിടെ ആലസ്യം വന്നു. വിശ്രമിച്ച് തന്റെ ദിവ്യശക്തി പുനഃസ്ഥാപിച്ചു. ക്ഷീണപ്പാറ അഥവാ ചാണപ്പാറ. ഇവിടെ പാറക്കല്ലിൽ ഇരുന്ന് ദേവി തന്റെ യാത്രാക്ഷീണം പൂർണ്ണമായും തീർത്തു. ഈ പവിത്രമായ വിശ്രമസ്ഥലം ഇന്നും ഭക്തർക്ക് പൂജാർഹമാണ്. പൊന്നിരിക്കുമ്പാല. യാത്രക്കിടയിൽ ദേവി തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ സുരക്ഷിതമായി സൂക്ഷിച്ചു. സ്വർണത്തിന്റെ തേജസ് ഇന്നും ഈ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. കണിച്ചാർ. പിതാവിന്റെ യാഗശാലയെ ചിന്തിച്ച് ദേവിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വന്നു. ഭർത്താവിനോടുള്ള സ്നേഹവും പിതാവിനോടുള്ള കടമയും തമ്മിലുള്ള സംഘർഷത്തിൽ ദേവിയുടെ ഹൃദയം കരഞ്ഞു. കേളകം. ദേവിയുടെ വാഹനമായ കാളകളെ ഇവിടെ കെട്ടിയിരുത്തി. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ദേവി കാൽനടയായി മുന്നേറി. നീണ്ടുനോക്കി. ദൂരെ കാണുന്ന പിതാവിന്റെ യാഗശാലയെ ദേവി ഇവിടെ നിന്ന് ആദ്യമായി കണ്ടു. ഹൃദയത്തിൽ ആശങ്കയും പ്രതീക്ഷയും കലർന്നു. മന്ദം ചേരി. യാഗശാലയിലേക്കുള്ള അന്തിമ ചുവടുകൾ ദേവി ഇവിടെ മന്ദഗതിയിൽ വെച്ചു. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിൽ ദേവിയുടെ നടത്തം മന്ദമായി. രുതിരാച്ചിറ അഥവാ തിരുവഞ്ചിറ. ദക്ഷവധത്തിന് ശേഷം യാഗശാലയിൽ ഒഴുക്കിയ രക്തപ്രവാഹത്തിന്റെ പാത. ദേവിയുടെ ആത്മാഹുതിയുടെ ഫലമായുണ്ടായ മഹാവിനാശത്തിന്റെ ചിഹ്നം. ഈ 9 പവിത്ര സ്ഥലങ്ങളും സതീദേവിയുടെ അമരമായ പ്രണയത്തിന്റെയും ത്യാഗത്തിന്റെയും സാക്ഷ്യമാണ്. കൊട്ടിയൂരിന്റെ ഓരോ മണ്ണിലും ദേവിയുടെ ദിവ്യസന്നിധി ഇന്നും അനുഭവപ്പെടുന്നു. ഭക്തർ ഇന്നും ഈ യാത്രാപാതയിലൂടെ സഞ്ചരിച്ച് ദേവിയുടെ മഹത്വത്തെ സ്മരിക്കുന്നു. കൊട്ടിയൂർ സതീദേവിയുടെ ദിവ്യചരിത്രത്തിന്റെ പുണ്യഭൂമി.